കൈലിമുണ്ടും ടീ ഷർട്ടും ധരിച്ച് നിലമ്പൂരിലെ കരുളായി വാരിക്കലിലെ ചേറ് നിറഞ്ഞ പാടത്തിലൂടെ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ജീപ്പ് ചീറിപ്പായിപ്പിച്ചപ്പോൾ കണ്ടുനിന്നവർക്ക് ആവേശക്കാഴ്ച. നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ പ്രചരണാർത്ഥം നടത്തിയ വണ്ടിപ്പൂട്ട് മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് എംഎൽഎ ജീപ്പുമായി പാടത്തിറങ്ങിയത്. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം സംഘാടകർ ക്ഷണിച്ചപ്പോൾ ചേറിലിറങ്ങി ജീപ്പ് ഓടിക്കാൻ എംഎൽഎ മടിച്ചില്ല. പാടവരമ്പത്ത് നിന്നവർ ആർപ്പുവിളികളോടെ വരവേറ്റു. നിലമ്പൂരിന്റെ ടൂറിസം പെരുമയും സാധ്യതകളും തുറന്നുകാട്ടിയ മത്സരമാണ് വണ്ടിപ്പൂട്ടെന്ന് എംഎൽഎ പറഞ്ഞു. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനാണ് സാഹസിക ടൂറിസം ക്ലബ്ബായ വൈൽഡ് വീൽസിന്റെ സഹകരണത്തോടെ മത്സരം സംഘടിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഓർഗനൈസേഷൻ വർക്കിംഗ് പ്രസിഡന്റ് മുജീബ് ദേവശ്ശേരി അധ്യക്ഷത വഹിച്ചു. വനിതകൾ ഉൾപ്പെടെ 40-ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്തു.
ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീമാൻ ആര്യാടൻ ഷൗക്കത്ത് അവർ നിർവഹിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ അവസരത്തിൽ ഇതിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ മത്സരാർത്ഥികളെയും ഇത് വീക്ഷിക്കാൻ
ഇറങ്ങിയപ്പോൾ ശക്തമായ ഇഞ്ചോടിഞ്ച് മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓരോരുത്തരും ഓടിച്ചു കയറിയിരിക്കുന്നത്. അതിശക്തമായ പോരാട്ടമാണ്. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ വലിയ വലിയ പദ്ധതികളാണ് കൊണ്ടുവരാൻ നിൽക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം. 30ഓളം വണ്ടികൾ മാറ്റിവെക്കുന്ന മത്സരത്തിൽ പെൺപുലികളടക്കം മത്സരത്തിലെത്തിയ ഈ ഒരു നിമിഷത്തിൽ ആ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മമാണ് ബഹുമാനപ്പെട്ട ആര്യാടൻ ബാപ്പുട്ടി അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അറിയിക്കുന്നു. വലിയ കൈയ്യടി കൊടുക്കുക. ആവേശത്തിന്റെ താളത്തിലേക്ക് ശക്തമായ പോരാട്ടമാണ്.
വോളണ്ടിയേഴ്സ് ട്രാക്ക് പറഞ്ഞു കൊടുക്കിട്ടോ.
ഏതായാലും മക്കളെ ഷൗക്കത്ത് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഓനെ കൊണ്ടതിന് കജ്ജും ജയിച്ചു ഓൻ ചെയ്യും ജയിച്ചോ പറഞ്ഞാല് ഞമ്മൾ നിലമ്പൂർ പിന്നെ ഓനക്ക് അത് പറഞ്ഞു കൊടുത്തിട്ട് വേണം. പാപ്പ പാരേശനെ കന്നോട്ട് പഠിച്ച എല്ലാ ആൾക്കാരെല്ലാം പറഞ്ഞാല്.
നല്ലൊരു കൈയടി, നല്ലൊരു പ്രോത്സാഹിപ്പിക്കും. നമ്മുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ട്രാക്കിലിറങ്ങിക്കൊണ്ട് വണ്ടി.